സംഘടിപ്പിച്ച് തരാന്ന് പറയുന്നവൻ ഏത് ചെറ്റയാണെങ്കിലും നമുക്ക് ദൈവദൂതനായിട്ട് തോന്നും.
ദൈവദൂതൻ നിന്റെ ദൈവദൂതനല്ലേ കിടക്കുന്നത്?
പറഞ്ഞത് ശരിയാണല്ലോ.
ആരേലും തല്ലി വലിച്ചെറിയുന്നതായിരിക്കും.
നേരത്തെ കൈ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ തന്നെ തല്ലി വലിച്ചെറിഞ്ഞേനെ.
അല്ലടാ, ഇത് തീർത്തടിച്ചിട്ട് കിറങ്ങി കിടക്കുന്ന.
എടോ ബിജു, ബിജു
ആരാ ഇല്ലത്തൊന്ന് ബഹളം ഉണ്ടാക്കണേ?
ഊമേനില്ലത്തെ നാലുകെട്ടിലല്ല നാം കിടക്കണത്. നാലും കൂടിയ ഒരു ജംഗ്ഷന്റെ റോഡ് സൈഡിലാ കിടക്കണത്. ഞാൻ തന്നെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് എത്ര സമയമെന്നറിയോ?
സമയം എത്രയായി?
എത്രടാ
സമയം? അയ്യോ, വാച്ച് നടക്കണല്ലോ.
വാച്ച് പോലും നടക്കാത്ത നീയൊക്കെയാണടാ എന്നെ അന്വേഷിച്ച് നടക്കുന്നത്. സമയം എത്രയെന്ന്
ഞങ്ങൾക്കറിയില്ല. ഇനി അറിഞ്ഞിട്ടെന്തിനാ?
ഒരു ജ്യോത്സ്യന് ഏറ്റവും പ്രധാന സമയമാണ്. കേട്ടിട്ടില്ലേ ജ്യോത്സ്യസ്യ സമയസ്യെന്ന്?
അയ്യോ,
ആ സമയം കിട്ടി, സമയം കിട്ടി. രാത്രി പന്ത്രണ്ട് മണി.
ദൈവമേ. എടാ സുഗുണ, ഇത് വെറും ബോംബല്ല, ആറ്റം ബോംബാ. എടുത്ത് നിർവീരാക്കണം.
മണി തൂവൽ പൊഴി പവിഴമഴ. ആരാ പറഞ്ഞ കേരളത്തിൽ മഴയില്ലെന്ന്? കോരിച്ചൊരിയണുണ്ടോ? എന്തൊരു കുളിര്. അയ്യോ, മഴ തുറന്നു. ഇതാ നമ്മുടെ ഗവൺമെന്റിന്റെ ഒരു കുഴപ്പം.
ഗവൺമെന്റിന്റെ കുഴപ്പമല്ല, എന്റെ കൈ കടിച്ചിട്ടാ.
നിങ്ങൾ എന്താ ഇവിടെ മഴ വന്നപ്പോ കയറുന്നതാ?
ഒറ്റ ചവിട്ടങ്ങോട്ട് കൊടുത്താ.
പറഞ്ഞ ഉടനെ ഞങ്ങളുടെ അനുസരിക്കുക. അത്രക്കൊന്നും വേണ്ട കേട്ടോ. ചവിട്ടി കൂട്ടി ബ്രാഹ്മണ ശാപം.
താൻ ഒരാളാണ് എന്നെ കൊണ്ടേ കുഴപ്പത്തിൽ ചാടിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? മാനം പോയി, കാശുമില്ല.
കാശിന്റെ കാര്യം ഇനി പറയണ്ട. കുട്ടപ്പയ്യ സഞ്ചി അങ്ങോട്ട് തുറക്ക. നോമിനെ അങ്ങനെയാണോ വിചാരിച്ചിരിക്കണേ?
ഇതിന്റെ അകത്തൊന്നുമില്ല.
അതിന്റെ ഉള്ളിലെ അറ പരിശോധിക്ക.
ഉള്ളു നോക്കടാ,
അതിലുണ്ടാവും.
ഇതിന്റെ അകത്തൊരു കെട്ട് വീഡിയോ ഉള്ളൂ.
ആ, അത് തന്നെ പറഞ്ഞ. കള്ളു കുടിച്ച് ഛർദിച്ചു കഴിഞ്ഞാ ഒരു ബീഡി വലിക്കണം. അതില്ലത്ത പാരമ്പര്യ. എന്നാലേ ചിന്ത വരും.
കഷ്ടം.
അപ്പൊ നമ്മളെവിടെ പറഞ്ഞത് കാശിന്റെ കാര്യം. സിദ്ധുവേട്ടന് നാളെ രാവിലെ ഞാൻ കാശ് തന്നിരിക്കും. ബ്രാഹ്മണന്മാര് വാക്ക് മാറില്ല. തഥാ.
ഇങ്ങനെ സഞ്ചിയുടെ പള്ള മാത്രം വീർത്താ മതിയോ?
ഈ സുഗുണേട്ടന് ഒരു നാണവും ഇല്ല.
ഞാൻ വെറുതെ.
എനിക്ക് ഇരുപത് രൂപയ്ക്ക് വേണം.
എന്റെ കൂട്ടുകാരിയാ.
ആണോ? ഇപ്പൊ തരാവേ.
ഞങ്ങൾക്കും വേണം.
ഒക്കെ എന്റെ കൂട്ടുകാരികളാ.
ആണാ? ഇപ്പൊ തരാവേ, എല്ലാവർക്കും ഇപ്പൊ തരാം.
നമ്മുടെ കടയിൽ നല്ല കസ്റ്റമേഴ്സ് ഉണ്ടല്ലോടാ.
സുഗുണൻ ശരിക്ക് കഷ്ടപ്പെടുന്നുണ്ട്.
കച്ചവടം പൊടി പൊടിക്കുന്നുണ്ടല്ലേ സുഗുണ?
പൊടി പിടിക്കാതിരുന്നാ മതി. ഇരുപത് രൂപ ടിക്കറ്റാ.
ഇരുപത് രൂപ ടിക്കറ്റിന് സിനിമ കാണാൻ ഞാൻ വരില്ല.
അതല്ല, പച്ചക്കറി.
ആ എഴുന്നേറ്റാ.
ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കുന്നവൻ എന്നല്ലേ അർത്ഥം?
അതെപ്പോഴാ?
ആ ആർക്കറിയാം. നമുക്ക് പോവണ്ടേ?
എങ്ങോട്ട്?
പൈസ വേണ്ടേ?
ഓ, അപ്പൊ അത് ഇന്നലെ കാര്യമായിട്ട് പറഞ്ഞതാ.
ബ്രാഹ്മണൻ വാക്ക് മാറില്ല. സിദ്ധുവേട്ടൻ നിന്ന് പൈസ കിട്ടും. പലിശ കൊടുക്കണ്ട, മുതലും കൊടുക്കണ്ട.
ആ അപ്പൊ കക്കാൻ തന്നെ.
എടോ ഏഭ്യ, മുറ്റത്തെ ബിജുവിന് മണമില്ല മക്കളെ, ഇല്ലേ?
ആര് പറഞ്ഞു മണമില്ലാന്ന്? നാറിയിട്ട് ഇന്നലെ റോട്ടിൽ നിന്ന് എടുക്കാനൂടെ പറ്റില്ലായിരുന്നു ഇല്ലടാ.
പിന്നല്ലാതെ.
സിദ്ധുവേട്ടാ, ഒരു ചാൻസ് കൂടി തരിക, നമുക്ക് ജീവിതം അങ്ങോട്ട് മാറ്റിമറിക്കാം. നോം ഈ പറയുന്നത് ദൈവത്തിനായിട്ട് എടുക്കുക.
ദൈവമേ, എടുക്കാണ്, കാത്തോളണേ.
നമസ്കാരം ദാമോദർജി.
ആ
ഇതാണ് നോമ്പറഞ്ഞ ആള്.
Excuse me sir.
Yes.
വരൂ സർ. ഇയാളാണ് കാഞ്ഞിരപ്പള്ളിക്കുള്ള?
സാറേ, ഞാൻ അവറാച്ചന്റെ മോൻ.
നിങ്ങൾ ആർക്ക് ജനിച്ചു എവിടെ വളർന്നു എന്നുള്ളതല്ല പ്രശ്നം. പോകുന്നത് ദാമോദർജിയുടെ ഓഫീസിൽ നിന്നാണ്, ഓർമ്മ വേണം. പേര് മറക്കണ്ട, Arun K Menon. Okay, go ahead.
Damodarji, ഇത്
എന്താ പേര്?
സിദ്ധു.
സിദ്ധനോ?
അല്ല, സിദ്ധ.
ഞങ്ങളുടെ നാട്ടിലൊരു കോഴിക്കളറുണ്ടായിരുന്നു, അയാളുടെ പേരാണ് സിദ്ധൻ.
ഞങ്ങളുടെ നാട്ടിൽ കക്കൂസ് കോരാൻ വരുന്ന ഒരാളുണ്ടായിരുന്നു, അയാളുടെ പേര് ദാമോദർ.
ഉരുളക്കുപ്പേരി. എഴുന്നേക്കണം.
കാശ് വേണ്ട, എനിക്ക് കാശ് കാശ്.
അവിടുന്ന് ഇവിടം വരെ ഒന്ന് നടന്ന് കാണിക്കണം. ദാ അവിടുന്ന്. ആ ആ വരണം. ഇയാളെന്താ അടിക്കാൻ വരുന്നു?
അല്ല,
നല്ല ചുണയായിട്ട് ആണുങ്ങളെ പോലെ നടന്നു വരണം.
നല്ല ഡീസന്റ് ആയിട്ട്. ആ പറയട്ടെ.
ആ കമോൺ. ഇതാര് ജയന? നെഞ്ചും തള്ളി. അതെ, താൻ ഫുൾ സൂട്ടിലാണെന്ന് വിചാരിക്കുക.
ഫുൾ സൂട്ടിലാന്ന് വിചാരിക്കണം.
വിചാരിച്ചോ? ഇപ്പൊ നമ്മള് ഒരു വീട്ടിലേക്ക് മാന്യമായി കടന്നു വരുന്നു. എങ്ങനെയായിരിക്കും?
ഫുൾ സൂട്ട് കിട്ടല്ലേ? ഇപ്പോഴെനിക്ക് കാര്യം മനസ്സിലായത്.
Right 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 right. ആ വന്നോളൂ.